ഫസ്റ്റ് ഓൺ റിപ്പോർട്ടർ. Idukki യിൽ സ്കൂളിനകത്ത് വെച്ച് വിദ്യാർത്ഥിക്ക് തെരുവുനായുടെ കടിയേറ്റതിൽ ബാലാവകാശ കമ്മീഷൻ സ്വമേധയാ കേസെടുത്തു. N R city S N V H S S സ്കൂളിൽ വെച്ചാണ് രണ്ടാം ക്ലാസ്സുകാരിക്ക് കടിയേറ്റത്. രാജാക്കാട് പഞ്ചായത്തിനോടും സ്കൂൾ ഹെഡ്മാസ്റ്ററോടും റിപ്പോർട്ട് തേടും. രാഹുൽ സുരേഷുണ്ട് വിശദാംശങ്ങൾ നൽകാൻ. രാഹുൽ, പുറത്ത് നടന്നാൽ മാത്രമല്ല അകത്ത് നടന്നാലും കടികിട്ടും കടികിട്ടും. അത് ഈ സ്കൂളിൽ ഉണ്ടായ സംഭവം അതിനു തെളിവാണ്. ഇതിപ്പോൾ എന്തായാലും ബാലാവകാശ കമ്മീഷൻ ഇതിൽ ഇടപെട്ടിട്ടുണ്ട്, സ്വമേധയാ കേസെടുത്ത് കേസെടുത്തിട്ടുണ്ടല്ലേ?
ശ്രുതി, സംഭവത്തെ ഗുരുതരമായാണ് ബാലാവകാശ കമ്മീഷൻ കാണുന്നത്. കഴിഞ്ഞ ദിവസമായിരുന്നു Idukki യിലെ എൻ ആർ സിറ്റിയിലുള്ള S N V S N V H S S സ്കൂളിൽ വെച്ച് രണ്ടാം ക്ലാസ്സിലായിരിക്കും നേരെ തെരുവുനായയുടെ ആക്രമണം ഉണ്ടാവുന്നത്. കുട്ടി ഭക്ഷണം കഴിക്കാനായി സ്കൂ ക്ലാസിന്റെ അകത്തു നിന്നും പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ സ്കൂൾ കോമ്പൗണ്ടിൽ തന്നെ ഉണ്ടായിരുന്ന തെരുവുനായ ആക്രമിക്കുകയായിരുന്നു. ഈ സംഭവത്തിലാണ് ബാലാവകാശ കമ്മീഷൻ സ്വമേധയാ കേസെടുത്തിരിക്കുന്നത്. സ്കൂൾ ഹെഡ്മാസ്റ്ററോടും രാജാക്കാട് പഞ്ചായത്തിനോടും റിപ്പോർട്ട് സമർപ്പിക്കണം എന്നത് ആവശ്യപ്പെടുമെന്നാണ് നമ്മളെ അറിയിച്ചിട്ടുള്ളത്. കുട്ടിയുടെ കൈക്കാണ് പരിക്കേറ്റത്. അതിനുശേഷം അടിമാലിയിലെ താലൂക്ക് ആശുപത്രിയിൽ കുട്ടി ചികിത്സ തേടുകയും ചെയ്തിരുന്നു. സ്കൂൾ ഹെഡ്മാസ്റ്ററുമായി സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് പലതവണ സ്കൂളിന്റെ അകത്ത് തെരുവുനായ ശല്യമുണ്ടെന്ന് പഞ്ചായത്തിനെ അറിയിച്ചിട്ടും നടപടി ഉണ്ടായില്ല എന്നാണ് പറഞ്ഞത്. ഈ സംഭവത്തിൽ എന്തായാലും റിപ്പോർട്ട് തേടിയിട്ടുണ്ട്. ഈ സംഭവം ഈ പ്രശ്നത്തിൽ ഒരു പരിഹാരം ഉണ്ടാകുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ശ്രുതി.
രാഹുൽ, ഈ പ്രദേശത്ത് വളരെ രൂക്ഷമായിട്ടുള്ള തെരുവുനായ ശല്യം ഉണ്ട് എന്നുള്ളതാണല്ലേ? അപ്പോൾ ഈ സ്കൂളിലടക്കമുള്ള കാര്യങ്ങൾ പുറത്തേക്ക് വരുമ്പോൾ, സ്കൂളിലടക്കം കുട്ടിക്ക് കടിയേറ്റു എന്നുള്ള റിപ്പോർട്ടുകളൊക്കെ പുറത്തു വരുമ്പോൾ അതിന് വേണ്ട നടപടി എന്താണ് എടുക്കുന്നതെന്ന് കൂടിയുണ്ട്. ഈ രാജാക്കാട് പഞ്ചായത്തിനോടൊക്കെ എന്തായാലും റിപ്പോർട്ട് തേടിയിട്ടുണ്ടല്ലോ.
ആ ശ്രുതി, രാജാക്കാട്, എൻ ആർ സിറ്റി, രാജകുമാരി ഉൾപ്പെടെയുള്ള മേഖലകളിൽ തെരുവുനായ ശല്യം അതിരൂക്ഷമാണ്. ഈ സാധാരണ പുറത്ത് നമ്മൾ നടക്കുമ്പോൾ തന്നെ തെരുവുനായ ശല്യം ഉണ്ടാകുന്നത് പലതവണ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ സ്കൂൾ കോമ്പൗണ്ടിന്റെ അകത്തേക്ക് തെരുവുനായകൾ കയറി കിടക്കുന്ന ഒരു സാഹചര്യം വരെയുണ്ട്. നമ്മൾ നമുക്കതിന്റെ ദൃശ്യങ്ങൾ ഉൾപ്പെടെ ലഭ്യമാക്കുകയും ചെയ്തിരുന്നു. ഈ സ്കൂൾ കോമ്പൗണ്ടിന്റെ അകത്താണ്, അതായത് നൂറുകണക്കിന് വിദ്യാർത്ഥികൾ പഠിക്കുന്ന സ്കൂൾ കോമ്പൗണ്ടിന്റെ അകത്താണ് ഈ തെരുവുനായകൾ കയറി കിടക്കുന്നത്. അത് പലതവണ സ്കൂൾ അധ്യാപകരും പ്രിൻസിപ്പളും ഹെഡ്മാസ്റ്ററും ഉൾപ്പെടെ പരാതി നൽകിയിട്ട് നടപടി ഉണ്ടായില്ല എന്നാണ് പറയുന്നത്. ഇത്രയും വലിയൊരു സംഭവം ഉണ്ടായിട്ടും പഞ്ചായത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായ ഒരു അനാസ്ഥ തന്നെയാണ് ഈ കുട്ടിയെ തെരുവുനായ ആക്രമിക്കുന്നതിൽ എത്തിച്ചത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ശരി,
അതിലെന്തായാലും ഈ രാജാക്കാട് പഞ്ചായത്ത് മറുപടി പറയേണ്ടി വരികയും ചെയ്യും. ശ്രുതി.
ഓക്കെ, വ്യക്തമാണ്. എന്തായാലും ബാലാവകാശ കമ്മീഷൻ സ്വമേധയാ കേസെടുത്തിട്ടുണ്ട് ഈ വിഷയത്തിൽ. രാഹുൽ സുരേഷാണ് വിവരങ്ങൾ നൽകിയത്.